ഓരോ ഫിനാൻസിനും ഓരോ കുണ്ടിയാണ്. കുണ്ടി വെച്ചാണ് അവരെല്ലാം മാർക്കറ്റ് ചെയ്യുന്നത്. എന്തായാലും ഹണി റോസിന്റെ കുണ്ടി സൂപ്പർ കുണ്ടി തന്നെയാണ്.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ?
അത് ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
നമ്മളങ്ങനെ നമ്മളെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാണ്.
അപ്പൊ പേടിയുണ്ടല്ലേ?
ഈ സെക്രട്ടറി ഒരുപാട് ആൾക്കാരൊക്കെയാണ് അത് പബ്ലിസിറ്റി കൊടുത്തത്.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
എന്തായാലും അവരങ്ങനെ ആക്ഷൻ എടുത്തത് നന്നായി.
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട.
നമ്മളപ്പം ഡിലീറ്റ് ചെയ്ത് നമ്മൾ ഖേദം പ്രകടിപ്പിക്കുന്നു, സോറി പറയുന്നു.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
നമ്മളിനി ആവർത്തിക്കൊന്നുമില്ല.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
നമ്മളിനി ആവർത്തിക്കൊന്നുമില്ല.
ആണോ?
ഞാൻ അത് എത്രയോ നാൾ മുമ്പ്, അടുത്ത കാലത്തൊന്നും നെറ്റ് ചെയ്തിട്ടില്ല.
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട. ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
നമ്മളപ്പം ഡിലീറ്റ് ചെയ്ത് നമ്മൾ ഖേദം പ്രകടിപ്പിക്കുന്നു, സോറി പറയുന്നു.
ഒന്ന് പൊട്ടിക്കരയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലേ രാമനായരെ?
ഞാൻ അത് എത്രയോ നാൾ മുമ്പ്, അടുത്ത കാലത്തൊന്നും നെറ്റ് ചെയ്തിട്ടില്ല. നമ്മളിനി ആവർത്തിക്കൊന്നുമില്ല.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
പറ്റൂലെങ്കി പോടി.